വടക്കേ ഇന്ത്യയിൽ പൊതുവെ സ്ത്രീകൾ, നിങ്ങൾക്കറിയാം, ഒരു ഹൈന്ദവ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ വില്ലേജുകളിലും ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അവരങ്ങനെ പുറത്തോട്ടൊന്നും വരുന്നില്ല. അമ്പലങ്ങളിൽ പോകും, പ്രാർത്ഥിക്കും, ചില വീടുകളിൽ പോകും, അവരുടെ ബന്ധുക്കളുടെ വീടുകളിൽ പോകും എന്നല്ലാതെ അവർ ഈ പബ്ലിക് സ്പെയറിലൊന്നും വരുത്തൊന്നുമില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത്, അതായത് ഛത്തീസ്ഗഡുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിന് ശേഷം, അതിനു മുമ്പ് ഉറപ്പായിട്ട് ഈ ചെറിയ ചെറിയ ഹൗസ് ചർച്ചുണ്ട്, അവിടെ സ്ഥിരമായിട്ട് സംഘപരിവാർ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അവിടെ വർഷിപ്പ് നടക്കുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നു. ഇപ്പം ഒന്ന് രണ്ട് വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് കാരണം. ആ രണ്ട് വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതേപോലെ ആയിരക്കണക്കിന് വീഡിയോ വരുന്നുണ്ട്.
आपसे बात नहीं करेंगे मेरी यार। यहाँ से, यहाँ से, यहाँ से निकलो। इधर वहाँ बात करो, वहाँ निकल के बात करो। ये घर है, वहाँ निकल के बात करो बाहर। हाँ, कर रहे हैं, कर रहे हैं, कर रहे हैं, चलो बाहर निकलो बाहर।
करने की स्वतंत्रता है और उस अधिकार को मुझसे कोई नहीं छीन सकता।
नहीं, बिल्कुल अंदर हो जाओ अब। बेटा, देर भी लगेगी। इधर आ, बताऊं तेरे को मैं अभी। आजा, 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 बताऊं तेरे को।
बाहर हो जाओ, अब बाहर हो जाओ। झगड़ा करने नहीं आए हम लोग, झगड़ा करने नहीं आए। हाँ, झगड़ा करने नहीं आए।
केस नहीं करेंगे क्या? केस नहीं करेंगे? केस नहीं करेंगे हम, केस नहीं करेंगे। 10 घंटे कैमरे के सामने खड़ा हो जाऊंगा, वीरेंद्र देहरवार।
अरे ना।
मैं आपसे
बीच में सारी चीज हिंदू के नाम ले रही है, SC ST के नाम, और यहाँ माँ चुरा दिया नौकरी।
പൊതുവെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ അവരടികൊള്ളത്തേ ഉള്ളൂ. അവർ തിരിച്ചൊന്നും ചെയ്തിട്ട് തിരിച്ചൊന്നും പറയത്തുമില്ല ബേസിക്കലി.
നിശബ്ദമായിട്ട് നിൽക്കും, അവരങ്ങ് പോവും. അടിയൊക്കെ കൊണ്ട് പ്രശ്നമാകും, ഇഞ്ചേർഡാകും, ചിലർ ആശുപത്രിയിൽ അഡ്മിറ്റാകും. എന്നാൽ എന്ന് ഇവർ പ്രതികാരമായിട്ടൊന്നും തന്നെ എവിടെയും ചെയ്തതായിട്ട് ഇന്ത്യയിൽ നമ്മളെവിടെയും കണ്ടിട്ടില്ല. കാരണം എൻ്റെ അനുഭവം, ഞാൻ ഈ പലയിടത്ത് സഞ്ചരിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് അവരടികൊള്ളും. പക്ഷേ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, അടികൊണ്ട് ചിരിച്ചു നിൽക്കുന്നവനാണ് ഏറ്റവും വലിയ അപകടകാരി. കാരണം ചിരിച്ചു നിൽക്കുന്നവൻ ആലോചിച്ചോണം നീ അവൻ്റെ വഴിയെ പോകാൻ പോവുകയാണ്. ഇത് ഞാൻ പല ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് അവർ ചിരിച്ചു നിൽക്കുക, അതിനെപ്പറ്റി യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ പോകുന്നത്. ഓഫ് കോഴ്സ് ഇവർ പറയുന്നത് ബിബ്ലിക്കലി ചെയ്യുമ്പോൾ ആരെയും ഉപദ്രവിക്കാനോ അറ്റാക്ക് ചെയ്യാനോ പ്രതികാരത്തോടെ പോകേണ്ട ആവശ്യമില്ല. അതൊന്നും അല്ല അവരുടെ ലക്ഷ്യം. ഇതൊക്കെയാണ് അവർ ഈ പറയുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ അടുത്ത സമയത്ത് നമ്മൾ കാണാൻ സാധിച്ച ചില വീഡിയോ ക്ലിപ്പിങ്സ്, അതേപോലെ പല ആൾക്കാരോടും ചോദിച്ചപ്പോൾ മനസ്സിലായത്, ഈ ജ്യോതി ശർമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഛത്തീസ്ഗഡിൽ നൺസിൻ്റെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ആ കുട്ടികളെ അടിക്കുന്നു, വലിയ ശബ്ദമുണ്ടാക്കുന്നു. തിരിച്ച് അവിടെയുള്ള ഒരു ക്രിസ്ത്യൻ, അതായത് ദളിതായുള്ള കമ്മ്യൂണിറ്റി പെട്ടെന്ന് ഒത്തുചേരുന്നു. അവർ ഹാലേലൂയ എന്നും പറഞ്ഞ് അവരെ എതിരേൽക്കുന്നു, അവരെ നേരിടുന്നു. പിന്നീട് പോലീസ് വന്ന് പിടിച്ചു മാറ്റി. കാരണം റൂളിങ് BJPയുടെ കയ്യിൽ, പിന്നെ അവരുടെ രീതിയിൽ കള്ളക്കേസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പിന്നെ കാണാൻ സാധിക്കുന്നത് ഇതേപോലെ ഹൗസ് ചർച്ച് പലയിടത്തും ഈ ബജരാംഗ് ദൾ വരുമ്പോൾ അവർ വീടുകളിൽ കയറുമ്പോൾ ആ വീഡിയോ ക്ലിപ്പിങ്ങിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പുരുഷന്മാർ നിശബ്ദമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്, അവിടെ ചോദ്യം ചെയ്ത് ഈ പറയുന്ന ആൾക്കാരെ അവിടുന്ന് ഇറക്കി വിടുന്നത് സ്ത്രീകളാണ്. അതാണ് ഞാൻ പറയുന്നത്, മാറുന്ന ഇന്ത്യയാണ് ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പറയുന്നത്. അത് ഈ മോദി കൊണ്ടുവന്ന മാറ്റമാണോ എന്നൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷെ ഇന്ത്യ മാറുവാണ്, ഇന്ത്യയുടെ വില്ലേജുകൾ മാറുകയാണ്. അതിൻ്റെ കാരണം എന്താ? സ്ത്രീകൾക്ക് അവരുടേതായ ഒരു ശക്തി ലഭിക്കുകയാണ്. അവർ സ്ട്രീറ്റിലോട്ട് വരുന്നു, അവരെ ആക്രമിക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ അവർ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. അതേപോലെ ഛത്തീസ്ഗഡ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഈ പലയിടത്ത് റാലികളും പ്രൊട്ടസ്റ്റും ഒക്കെ നടന്നു. ഏറ്റവും ശക്തമായിട്ട് ഈ റാലികളിലൊക്കെ പ്രസംഗിച്ചത് ഈ പുരുഷന്മാരെ കൂടുതൽ സ്ത്രീകളായിരുന്നു. അതായത് ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീ ഒരു ശക്തമായ രീതിയിലാണ് മുന്നോട്ട് വരുന്നത്. ഇപ്പം ഇന്ത്യയുടെ പോപ്പുലേഷൻ നോക്കുവാണെങ്കിൽ തന്നെ സ്ത്രീകളാണ് കൂടുതൽ, പ്രത്യേകിച്ച് ദളിത് കമ്മ്യൂണിറ്റിയിൽ. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദളിത് കമ്മ്യൂണിറ്റി അവർ ജോലി ചെയ്യാൻ പോകുന്നു കഴിയുന്നു, അധികം പേരും ജോലി ചെയ്യാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് സംഭവം. ഇതിനകത്തുണ്ടായ മാറ്റമെന്ന് പറഞ്ഞത് ഇവർക്കെല്ലാം എഡ്യൂക്കേഷൻ കിട്ടി.
അതിന് പ്രധാന കാരണം ഈ ക്രിസ്ത്യൻ മിഷണറീസാണ്. ഇവർക്ക് എഡ്യൂക്കേഷൻ കൊടുത്തു. എഡ്യൂക്കേഷൻ കൊടുക്കുകയും ഇവർ ജോലി ചെയ്യുകയും അവരവരുടെ രീതിയിലുള്ള ആരാധനയും വിശ്വാസത്തിലോട്ടും പോയപ്പോൾ അവരെ ആക്രമിക്കാൻ വരുന്ന അപ്പർ കാസ്റ്റുകാരനെ നേരിടാൻ ഈ സ്ത്രീകൾ തയ്യാറായി. സിമ്പിളായിട്ട് പറഞ്ഞു, ഇതാണ് ഉണ്ടാകുന്നത്. ഇതാണ് ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ, വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിലും പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും തീരമായിട്ടുണ്ടാകുകയാണ്. അതായത് സ്ത്രീകൾ മുന്നോട്ടിറങ്ങുകയാണ്. അവരാണിപ്പോൾ ഇവന്മാരെ ഓടിച്ചു വിടുന്നത്. കാരണം ഇവന്മാർക്ക് സ്ത്രീകളെ പേടിയാണ്. കാരണം ഇവരുടെ ധാരണ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എപ്പോഴും അടിമയാണ്. അതാണ് ഒരു ഇന്ത്യൻ രീതിയുണ്ടല്ലോ. കാരണം സ്ത്രീകൾ എവിടെയും വന്നുകൂടാ. മലയാളത്തിലെ കൊല്ലം തുളസി ഈ അമ്മ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കൊടുത്തൊരു ബൈറ്റ് നിങ്ങൾ കണ്ടു കാണും. സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരാണ് മുകളിൽ, സ്ത്രീകൾ താഴെയാണ്. എന്നിട്ട് പിന്നെ പറയുക, അദ്ദേഹത്തിൻ്റെ മകളെ മകനെയൊക്കെ വളർത്തി അവരയാൾ ഉപേക്ഷിച്ചിട്ട് പോയി. ഈ മനുഷ്യനെ ഉപേക്ഷിക്കല്ല, വേറെ എന്താണ് വഴി? ആലോചിച്ചോ. കാരണം ഇവർക്കൊന്നും ദഹിക്കുന്നില്ല ബേസിക്കലി. കാരണം സ്ത്രീകൾ ഈ പൊസിഷനിലോട്ട്, അതായത് പവർഫുള്ളായിട്ട്, അതായത് സെൽഫായിട്ട് അവർക്ക് നിൽക്കാനുള്ള കഴിവുണ്ട്, അവർക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, അവർ പബ്ലിക് സ്റ്റേജിൽ വരുന്നുണ്ട്, അവരെന്താണെന്നുള്ള കാര്യങ്ങൾ അവർ പൂർണ്ണമായിട്ടും പറയുന്നു. നിങ്ങൾ ഈ ഒരു ജ്യോതി ശർമ്മയുടെ കാര്യം എടുക്കരുത്. ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഇതുപോലെ മുന്നോട്ട് വരുന്നത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ദളിത് കമ്മ്യൂണിറ്റിയിലും ആദിവാസിയിലും. ഇതാണ് മാറ്റം, ഇതാണ് യഥാർത്ഥ മാറ്റം എന്ന് പറയുന്നത്. അതായത് വില്ലേജുകളിൽ നിന്ന് സ്ത്രീകൾ മുന്നോട്ട് വന്നും ഉണ്ടാകുന്ന മാറ്റം. കാരണം അവരെ ഒതുക്കി വെച്ചേക്കുവാണ്. കാരണം ഒരു സ്വാതന്ത്ര്യവും കൊടുത്തില്ല, അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടി, അവർക്ക് അവരുടെ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലായി. പിന്നീട് സോഷ്യൽ മീഡിയ, ഈ സോഷ്യൽ മീഡിയ ആണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. അവരവരുടെ റീലിടുന്നു, അവരവരുടെ കാര്യങ്ങൾ പറയുന്നു, എന്താണ് അസമത്വം എന്നുള്ള കാര്യം ആ സ്ത്രീകൾ പറയുന്നു, എവിടെയാണ് ധർമ്മം, അതായത് ജാതി വാതി ഈ സംഭവത്തെപ്പറ്റി അവർ തുറന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ വിരളി പൂണ്ട് നടക്കുവാണ് ഈ ബജരാങ് ദളും ഈ സംഘ് പരിവാറിൻ്റെ പല ആൾക്കാരും. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇനി നമുക്ക് പഞ്ചാബിലോട്ട് വരാം. ഈ പഞ്ചാബിൽ ഇത്രമാത്രം കൺവേർഷൻ ഉണ്ടാകുമ്പോൾ ഭയങ്കര എതിർപ്പുണ്ടായിട്ടുണ്ട്, ജമ്മുവിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും. അവിടെയൊക്കെ ഈ സർദാറിനി പെണ്ണുങ്ങൾ, സ്ത്രീകൾ, അതായത് ബാക്ക്വേർഡ് ക്ലാസ്സിൽ നിന്ന് ഇവരങ്ങോട്ട് മുമ്പോട്ട് വന്നിട്ട് ഈ പറയുന്ന സംഘപരിവാറുകാരനെ ഓടിച്ചു. അതേപോലെ തന്നെ ഈ അകാലിദൾ, ഈ സിഖിൻ്റെ പല പല ആൾക്കാരുണ്ട്, ഒരു തീവ്ര രീതിയിലാണ് അവരെ അങ്ങോട്ട് ഓടിക്കാൻ തുടങ്ങി. അതോടുകൂടിയാണ് അവന്മാർ പിന്നെ വരവങ്ങ് നിർത്തി. അപ്പോൾ അതേ സംഭവം ഈ പറയുന്ന ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ലക്ഷണമാണിത് കാണുന്നത്. കാരണം പ്രതിഷേധത്തിനും സ്ത്രീകളാണ് മുന്നിൽ, ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയിലും സ്ത്രീകളാണ് മുന്നിൽ. അതേപോലെ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ കൈകടത്തുന്നു. അതായത് സ്ത്രീകളെ ഒതുക്കാൻ പറ്റില്ല.
അതായത് അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടി, അവർക്കറിയാം അവരുടെ റൈറ്റ് എന്താണ് ഭരണഘടനയിൽ പറയുന്നത്, അത് അവർക്കറിയാം. അതായത് അടിച്ചേൽപ്പിക്കാനും ഒതുക്കുവാനും ശബ്ദം വെച്ച് അലങ്കോലമാക്കാനും അടിച്ചും പിടിച്ചും ഒന്നും നടക്കത്തില്ല. ഇതൊക്കെ ഒരു കാലം കഴിഞ്ഞു. ഇപ്പോഴത്തെ ഒരു കാലമുണ്ട്. അതായത് ഇന്ത്യയിലെ സ്ത്രീകൾ ശക്തരാകുന്നു. ഈ ശക്തരായി കഴിയുമ്പോൾ ഈ പറയുന്ന ജാതി മത സംഭവങ്ങൾ ഇവർ ബ്രേക്ക് ചെയ്യും. ഇത് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ പറയുന്ന അപ്പർ കാസ്റ്റുള്ള പലർക്കും പിടികിട്ടും, അവർക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ കാരണം. അത് ഈ ചില വീഡിയോകൾ നോർത്ത് ഇന്ത്യ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതാണ് ചേഞ്ച്. ഈ ചേഞ്ചാണ് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തത്. കാരണം അടിമകളായിട്ട് ജീവിക്കുക. ആ രീതിയിൽ നിന്നും അത് സ്ത്രീകൾ മുന്നോട്ട് വരുന്നു, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതായത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ത്യയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗ്രാമങ്ങളാണ്. ആ ഗ്രാമത്തിലെ അവിടെയുള്ള സ്ത്രീകൾ, അവർക്ക് വിദ്യാഭ്യാസം കിട്ടി അവർ മുന്നോട്ട് വരുമ്പോൾ അവരെ അടിച്ചമർത്താനും അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഏത് ശക്തിയെ അവർ അടിച്ചൊതുക്കും, അവർ തൊലച്ച് നാശമാക്കി കളയും. അതിനി വരാനുള്ള ദിവസങ്ങളിലൊക്കെ ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ കാണാൻ പോവുകയാണ്. ഇതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത്. സ്ത്രീ ശക്തി ഇന്ത്യയിൽ പ്രത്യേകിച്ച് ദളിത് കമ്മ്യൂണിറ്റിക്കിടയ്ക്ക് വരാൻ പോകുന്നത്. അതിനിടയ്ക്ക് ഇതിനകത്തൊരു കാര്യം കൂടെ പറയാം. കേരളത്തിലെ മുൻ DGP ആയിരുന്ന TP Senkumar അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇവർ സുവിശേഷ പ്രചരണം നടത്തായ വീഡിയോ നിങ്ങൾ കാണുവാണെങ്കിൽ അതിനകത്ത് പ്രസംഗിക്കുന്നത് ഒരു ഖാൻ എന്ന് പറയുന്നയാളാണ്. അദ്ദേഹം കൺവേർട്ടഡ് ക്രിസ്ത്യൻ, അദ്ദേഹത്തിൻ്റെ മകനുമായിട്ടിരിപ്പുണ്ട്. ആ അസംബ്ലിക്കകത്ത്, ആ വർഷിപ്പിനകത്തിരിക്കുന്നത് പകുതിയോളം പേര് മുസ്ലിങ്ങളാണ്. മനസ്സിലാക്കേണ്ടത്, TP Senkumar സാറ്, താങ്കൾ ഈ കേരളത്തിൻ്റെ നാല് മൂലയും മാത്രമേ ഉള്ളൂ. താങ്കൾ നല്ല ഓഫീസറാണ്. താങ്കൾ ഇന്ത്യയെ പറ്റി ഒരു കുന്തവും അറിയത്തില്ല. ചുമ്മാ ക്ലെയിം ചെയ്യുക. താങ്കളൊരു കാര്യം ചെയ്യും, ഇന്ത്യയുടെ ഗ്രാമങ്ങളും സംഭവങ്ങളൊക്കെ പോയി ചെന്നൊന്ന് പഠിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് RSSന് ഈ സംഘപരിവാറിന് റിപ്പോർട്ട് കൊടുക്കുക, എന്താണ് ഈ ജാതി പ്രശ്നം, എന്തുകൊണ്ടാണ് ഇത്രയും പേര് മതപരിവർത്തനത്തിന് പോകുന്നത്, ഇവിടുത്തെ ദളിതിൻ്റെ പ്രശ്നം എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് TP സെൻകുമാറായിട്ട് തിരുവനന്തപുരത്ത് വരണം. ഇടയ്ക്ക് വെച്ച് മതം മാറി പോകരുത്. ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കാരണം അതാണ് ഇന്ത്യയിൽ നടക്കുന്നത്. നിങ്ങളൊരു കാര്യത്തെപ്പറ്റി പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പഠിച്ച് മനസ്സിലായി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി എന്താണ് ഈ സംഭവം. ഈ സംഭവം അറിഞ്ഞു കഴിയുമ്പോഴാണ് പിടികിട്ടുന്നത് നിങ്ങൾ ഉദ്ദേശിച്ചല്ല ഇതൊന്നും.
അതായത് ഒരു അന്ധതയിൽ നിന്നല്ല ഇത് ചിന്തിക്കേണ്ടത്. കാരണം സെൻകുമാർ സീനിയർ ഓഫീസറാണ്, ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം പോയി മനസ്സിലാക്കിയിട്ട് ഈ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക, എവിടെയാണ് നമുക്കെവിടെയാണ് ഈ സംഭവം നഷ്ടപ്പെട്ടത്, എന്തുകൊണ്ടാണ് ഇത്രയും പേര് ദളിറ്റ്സും ഈ ബാക്ക്വേർഡ് ക്ലാസ്സും ഇത്രയും പേര് അതിന്റെ അകത്തോട്ട് പോകുന്നത്, അതിനെപ്പറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. പണ്ട് ഒരു ലവ് ജിഹാദ് ഉണ്ടാക്കിയെന്ന് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഇന്നും അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല. താങ്കൾ അന്ന് കൊടുത്ത റിപ്പോർട്ട് അതല്ല തള്ളിയെടുത്ത് ദൂരെ കളഞ്ഞു. പിന്നീട് ഇങ്ങനെ അത് നുഴഞ്ഞു പൊങ്ങി വരുന്നു എന്നല്ലാതെ ഇതിന് യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. അപ്പോൾ താങ്കൾ ആദ്യം ചെയ്യേണ്ടത്, നല്ലൊരു ഓഫീസ്, താങ്കൾക്ക് ശരിക്കും ഇൻഫ്ലുവൻസ് കാണും, ഇതൊക്കെ പോയി ഒന്ന് പഠിച്ചിട്ട് വാ. പ്രായമൊക്കെ ആയില്ലയോ, റിട്ടയറായിട്ട് വീട്ടിൽ ഇരിക്കുമല്ലയോ, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക. കാരണം സമൂഹത്തിന് ആവശ്യമുള്ള ജോലി ചെയ്യുക. കാരണം താങ്കളിത് പോയി പഠിച്ചിട്ട് ഇവരെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കും, എവിടെയാണ് തെറ്റ് പറ്റിയത് അതെങ്കിലും അറിഞ്ഞിട്ട് ഈ പോഴന്മാർക്ക് ബുദ്ധി വെക്കുവാണെങ്കിൽ അവർക്ക് വെക്കട്ടെ. അതാണ് താങ്കൾ ചെയ്യേണ്ട, താങ്കളുടെ വയസ്സുകാലത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്.